അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. Thahassul പഠന സംവിധാനത്തിലെ ഏറ്റവും സ്നേഹമുള്ള പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് നവാഖിദുൽ ഇസ്‌ലാം എന്ന ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ ഗ്രന്ഥത്തിൻ്റെ ആമുഖമാണ്. ആ ഗ്രന്ഥകാരനായ ബഹുമാന്യനായ ഷെയ്ഖുൽ ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹം ഗ്രന്ഥത്തിലൂടെ പകരാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തെക്കുറിച്ചൊക്കെ ആമുഖമായി നമ്മൾ സംസാരിച്ചു. ദീന് ബാത്തിലാക്കി കളയുന്ന 10 കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പറയുന്നത് എന്ന് ആമുഖമായി നമ്മൾ പറഞ്ഞു. അതിലേറ്റവും ആദ്യത്തെ കാര്യമായി ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല പറയുന്നത് അൽ അവ്വലു അശ്ശിർക്കു ഫീ ഇബാദത്തില്ലാഹി തആല. അതിലൊന്നാമത്തത് ദീന് പൊളിച്ചു കളയുന്ന ഏറ്റവും ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അശ്ശിർക്കു ഫീ ഇബാദത്തില്ല, അള്ളാഹുവിനോടുള്ള ആരാധനയുടെ വിഷയത്തിൽ പങ്കുചേർക്കലാണ്. അള്ളാഹുവിനോട് ഉള്ള ആരാധനയുടെ വിഷയത്തിൽ പങ്കുചേർത്താൽ Shirk സംഭവിക്കുമെന്നതിൻ്റെ തെളിവെന്താണ് ഷെയ്ഖ് പറയുന്നു. വദ്ദലീലു ഖൗലുഹു തആല, അതിൻ്റെ തെളിവ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഇഫ്തറ ഇസ്മൻ അദീമ. സൂറത്തു നിസായിലെ 48-ാമത്തെ ആയത്താണ് ഒരു തെളിവായിട്ട് അദ്ദേഹം കൊടുത്തത്. മറ്റൊരു തെളിവായി അദ്ദേഹം കൊടുക്കുന്നത് സൂറത്തുൽ മാഇദയിലെ 72-ാമത്തെ ആയത്താണ്. ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം വഖാലൽ മസീഹു യാ ബനി ഇസ്രായീല ഇഅ്ബുദുല്ലാഹ റബ്ബി വറബ്ബക്കും ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ.
ഈ രണ്ട് ആയത്തുകൾ തെളിവുദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, വമിൻഹു, അങ്ങനെ ഇബാദത്തിൽ ഷിർക്ക് വരുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് അദ്ദബ്ഹു ലിഗൈരില്ല, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുക്കുക. കമൻ യദ്ബഹു ലിൽ ജിന്നി ഔ ലിൽ ഖബരി, ചില ആളുകൾ കമൻ ചിലരെ പോലെ അവർ യദ്ബഹു ലിൽ ജിന്ന്, ജിന്നുകൾക്ക് വേണ്ടി അറുക്കുന്നുണ്ട്. വൽ ഖബർ, ഖബറാളികളായ ഖബറിൽ മരണപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയും അറുക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ നവാക്കിലിൻ്റെ നാക്കിലായി. നവാക്കിലുകൾ എന്ന് പറഞ്ഞാൽ ദീന് പൊളിച്ചു കളയുന്ന, മുറിച്ചു കളയുന്ന കാര്യങ്ങൾ. അതിലൊന്നാമത്തെ നാക്കിൽ, ദീന് മുറിച്ചു കളയുന്ന ഒന്നാമത്തെ കാര്യമായി അദ്ദേഹം പറയുന്നത് ഷിർക്കാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഷിർക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ഗൗരവത്തെക്കുറിച്ച് പറഞ്ഞ് നൽകാതെ തന്നെ നമുക്കൊക്കെ ബോധ്യമുള്ള കാര്യമാണ്. അതിനു മുമ്പ് ഷിർക്ക് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിലടക്കം ഷിർക്ക് എന്താണ് എന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ചർച്ചകളും നടന്നിട്ടുണ്ട്. ഷിർക്ക് എന്നത് അറബി ഭാഷയിലെ ഈ പദം, ആ പദത്തിൻ്റെ അർത്ഥം രണ്ട് കാര്യങ്ങളെ, രണ്ട് സംഭവങ്ങളെ, രണ്ട് കാര്യങ്ങളെ ഒരു വിഷയത്തിൽ ഒരുപോലെ ആക്കുക എന്നതാണ്. ഇപ്പൊ നോക്കാം, ഇതിന് കൊടുത്തിട്ടുള്ള ഒരു ഭാഷയിലെ നിർവചനം ഹുവ തസ്മിയത്തു അവിൽ മുസാവാത്തു ബൈന ഷൈഇനി ഫി അംരിമ്മ. രണ്ട് കാര്യങ്ങൾക്കിടയിൽ ഒരു പിന്നെ സാമാന്യമായ രണ്ട് കാര്യങ്ങളും ഒരുപോലെയാണ് എന്ന് പറയുക. അൽ മുസാവാത്ത് ഒരുപോലെയാക്കലാണ് ബൈന ഷൈഇനി രണ്ട് കാര്യങ്ങൾക്കിടയിൽ, ഫി അംരിമ്മ ഒരു വിഷയത്തിൽ. ഇപ്പോൾ ഇന്ന കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ് എന്ന് പങ്കാളികളാക്കുക എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. രണ്ടുപേരെയും തുല്യരായി കാണുക, ചില വിഷയങ്ങളിൽ തുല്യരായി കാണുക എന്നതാണ് ഷിർക്ക് എന്ന അറബി പദത്തിന്റെ അർത്ഥമായിക്കൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഇനി ദീന് പഠിപ്പിക്കുന്ന ഷിർക്ക് എന്താണ്? ദീനിൽ നിന്ന് ഒരാൾ പുറത്തു പോകാൻ കാരണമാകുന്ന നാക്കിലായ ഷിർക്ക് എന്താണ്? അതിൻ്റെ താരീഫ് എന്താണ്? ഷിർക്ക് എന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർ നൽകുന്ന താരീഫ്, അതിൻ്റെ നിർവചനം ഹുവ തസ്വിയത്തു ഗൈരില്ലാഹി ബില്ലാഹി ഫീ ഷൈഇൻ മിൻ ഖസായിസിഹി സുബ്ഹാനഹു. ഹുവ തസ്വിയത്തു ഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവരെ സമമാക്കലാണ്, ബില്ലാഹി അള്ളാഹുവിനോട്, ഫീ ഷൈഇൻ മിൻ ഖസായിസിഹി സുബ്ഹാനഹു, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം പ്രത്യേകമായ ഏതെങ്കിലും ഒരു കാര്യത്തിൽ, ആ കാര്യത്തിൽ അള്ളാഹുവിനെ പോലെ സമമായി മറ്റാരെങ്കിലും ഒരാളെ കാണുന്നതിനാണ് ഷിർക്ക് എന്ന് പറയുക. ഈ ഷിർക്ക് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ വിശ്വാസികളായ നമ്മളൊക്കെ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് റബ്ബിനോടാണ്. ഖാലിക്കും മാലിക്കും മുദബ്ബിറുമായ റബ്ബിനോടാണ്. ആ റബ്ബിന്റെ ഏതെങ്കിലും ഒരു കഴിവ് അള്ളാഹു അല്ലാത്ത ഒരാൾക്കുമില്ല എന്നതാണ് അടിസ്ഥാനപരമായി തൗഹീദ്.
അത് അള്ളാഹുവിൻ്റെ ഏത് വിശേഷണങ്ങളുമാകട്ടെ. ലളിതമായി നമ്മളൊക്കെ സൂറത്തുൽ ഇഖ്ലാസിൽ പഠിച്ചിട്ടുള്ള ആയത്താണ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിനെ പോലെ മറ്റൊരാളുമില്ല എന്നത്. ഒരാളുമില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യരിലുമില്ല, ജിന്നുകളിലുമില്ല, മലക്കുകളിലുമില്ല, ഏതെങ്കിലും ഇതല്ലാത്ത സൃഷ്ടികളോ ശക്തികളോ അള്ളാഹുവിനെ പോലെ ഒന്നില്ല എന്നതാണ് തൗഹീദ്. അതിന് നേർ വിപരീതമായ ശിർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള അവൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേകതകൾ അവനല്ലാത്ത ഒരാൾക്ക് വകവെച്ച് കൊടുക്കലാണ് ശിർക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ വകവെച്ച് കൊടുത്താൽ അതൊരുപാട് കാര്യങ്ങളിൽ വേണമെന്നില്ല. അത് അങ്ങനെ വകവെച്ച് കൊടുത്ത് ഒരാൾ എന്തെങ്കിലും ഒരു കർമ്മം പ്രവർത്തിക്കണമെന്നില്ല. ഇങ്ങനെ അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട ഏതെങ്കിലും ഒരു പ്രത്യേകത മറ്റൊരാൾക്ക് കൽപ്പിച്ചു കൊടുത്താൽ തന്നെ ശിർക്ക് സംഭവിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ശിർക്ക് സംഭവിച്ചാൽ എന്താണ് അപകടം? അതാണ് നാക്കിലാണ് നമ്മൾ പറഞ്ഞു, ദീനിൽ നിന്ന് പുറത്തു പോകും. സൂറത്തു നിസായിലെ ആയത്ത് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയില്ല. അൻ യുശ്റക ബിഹി, അവനിൽ പങ്കു ചേർക്കുന്നത്, പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ അവനെപ്പോലെ മറ്റൊരാളുണ്ട് എന്ന ഒരു വിശ്വാസം ഒരിക്കലും റബ്ബ് പുറത്തു തരികയില്ല. വയഗ്ഫിറു, അവൻ പുറത്തു തരും, മാ ദൂന ദാലിക, അതിന് ചുവടേക്കുള്ള ഏത് കാര്യങ്ങളും ലിമൻ യശ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്. വമൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൽ ശിർക്ക് ചെയ്താൽ ഫഖദ് ഇഫ്തറ ഇസ്മൻ അലീമ, അവൻ ഏറ്റവും ഗുരുതരമായ ഒരു തെറ്റാണ്, ഒരു തെറ്റിലേക്കാണ് അവൻ ചെന്നെത്തിയിട്ടുള്ളത്, അവൻ കെട്ടിച്ചമച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. അപ്പം ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ശിർക്ക് ഒരാളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സംഭവിച്ചാൽ അള്ളാഹു ആ ശിർക്ക് പുറത്തു തരികയില്ല എന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് ശിർക്ക് സംഭവിച്ചു, അത് ശിർക്കാണ് എന്ന് ഒരാൾക്ക് ബോധ്യപ്പെടുന്നതോടുകൂടെ അത് ബോധ്യപ്പെട്ട് അതിൽ നിന്ന് തൗബ ചെയ്താലും പുറത്തു തരില്ല എന്നാണോ? ഒരിക്കലുമല്ല. അങ്ങനെ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നില്ല. ശിർക്കടക്കമുള്ള ഏത് പാപവും അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നവർക്ക്, പ്രത്യേകിച്ചും ശിർക്കാകുമ്പോൾ അത് തൗബ ചെയ്യുന്ന ആളുകൾക്ക് റബ്ബ് പുറത്തു കൊടുക്കും. എന്നാൽ ഈ ആയത്തിൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? ശിർക്കിന് താഴേക്കുള്ള ഏത് പാപങ്ങളും അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തേക്കാം. ലിമൻ യശ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ പുറത്തു കൊടുത്തേക്കാം. അവൻ്റെ ഫളിന്റെ ഭാഗമായി, അവൻ്റെ ഔദാര്യമായി അവൻ അവൻ്റെ അടിമകൾക്ക് ഏത് പാപവും പുറത്തു കൊടുക്കും. പക്ഷെ അത് പുറത്തു കൊടുക്കാൻ നമ്മൾ ചെയ്യുന്ന നന്മകൾ അതിന് കാരണമാകും. മുക്കഫിറാത്ത് ദുനൂബിൽ പെടുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള തെറ്റുകളും പാപങ്ങളും ഒക്കെ അള്ളാഹു പുറത്തു തന്നേക്കാം. പക്ഷേ ഒരാളിൽ ശിർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരിക്കലും തൗബ കൂടാതെ പുറത്തു കൊടുക്കുകയില്ല എന്നർത്ഥം. ശിർക്കടക്കമുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു തൗബ ചെയ്താൽ പുറത്തു കൊടുക്കും എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിർ റഹ്മത്തില്ലാഹ്.
എൻ്റെ അടിമകളെ, സ്വന്തത്തോട് തന്നെ അക്രമം പ്രവർത്തിച്ച എൻ്റെ അടിമകളോട് പ്രവാചകരെ താങ്കൾ പറയുക, ലാ തഖനതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ ആരും നിരാശരാകേണ്ടതില്ല. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും, മുഴുവൻ പാപങ്ങളും പുറത്തു തരുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറു റഹീം, അവൻ അങ്ങേയറ്റത്തെ കാരുണ്യം ചെയ്യുന്നവനും അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുകയും ചെയ്യുന്നവനാണ്. അപ്പൊ എല്ലാ പാപങ്ങളും പൊറുക്കുമെന്ന് പറഞ്ഞതിൽ ശിർക്കും ഉൾപ്പെടും. പക്ഷെ ശിർക്ക് പുറത്തു തരണമെങ്കിൽ ഒരു വ്യക്തി അവൻ്റെ ജീവിതകാലത്ത് ആ തിന്മ തിരിച്ചറിഞ്ഞ്, ആ ശിർക്ക് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് തൗബ ചെയ്തെങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയുള്ളൂ എന്നർത്ഥം. അതല്ലാത്ത ഒരു വ്യക്തിക്ക്, തൗബ ചെയ്യാത്തൊരു വ്യക്തിക്ക് അള്ളാഹു അവൻ്റെ ശിർക്കും പുറത്തു കൊടുക്കുകയില്ല, അതോടൊപ്പമുള്ള അവൻ്റെ മറ്റു പാപങ്ങളും പുറത്തു കൊടുക്കുകയില്ല എന്നർത്ഥം. മറ്റൊരായത്ത് സൂറത്തുൽ മാഇദയിലെ 72-ാമത്തെ ആയത്താണ്. ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹ് ഇബ്നു മറിയം. മസീഹ് ഇബ്നു മറിയം അത് അള്ളാഹു ആണ് എന്ന് പറഞ്ഞവർ, മറിയം ബിബി അലൈഹിസ്സലാം അവർക്ക് ഉണ്ടായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഈസാ നബി അള്ളാഹു ആണ് എന്ന് പറഞ്ഞവർ അവർ അവരുടെ വിശ്വാസത്തിൽ കുഫർ സംഭവിച്ചിട്ടുണ്ട്. വഖാലൽ മസീഹു, ഇനി ഈസാ നബി എന്താണ് പ്രബോധനം ചെയ്തത്? യാ ബനി ഇസ്രാഈല, ഇസ്രായേൽ സന്തതികളെ, ഇഅ്ബുദൂ റബ്ബക്കും ഇഅ്ബുദുല്ലാഹ റബ്ബി വ റബ്ബക്കും, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, എൻ്റെ റബ്ബ് അള്ളാഹുവാണ്, നിങ്ങളുടെ റബ്ബും അള്ളാഹുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ, അള്ളാഹുവിന് കൊടുക്കേണ്ട വിശേഷണങ്ങൾ മറ്റൊരാൾക്ക് വകവെച്ചു കൊടുത്താൽ, ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കും. വമഅവാഹുന്നാർ, അവന്റെ സങ്കേതം എന്ന് പറയുന്നത് നരകമായിരിക്കും. വമാലിൽ ളാലിമീന മിൻ അൻസ്വാർ, അക്രമകാരികളായ ആളുകൾക്ക് പരലോകത്ത് വെച്ച് യാതൊരു സഹായമൂർത്തികളെയും ലഭിക്കുന്നതല്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെ സ്വർഗം തന്നെ നിഷിദ്ധമാക്കപ്പെടുന്ന, നരകം കാലാകാലത്തേക്കുമുള്ള അഭയകേന്ദ്രമാക്കപ്പെടുന്ന വലിയ പാപമാണ് Shirk എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവത്തെ ചുവട് പിടിച്ച് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇനി നമ്മൾ തിരിച്ചറിയേണ്ടത്, Shirk എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം കൊടുക്കേണ്ട ഒരു വിശേഷണം. അത് റുബൂബിയ്യത്തുണ്ട്, റബ്ബ് എന്ന നിലക്ക് അള്ളാഹുവിന് കൊടുക്കേണ്ട വിശേഷണമുണ്ട്. അതുപോലെ തന്നെ ഇലാഹ് എന്ന നിലക്ക്, ആരാധ്യൻ എന്ന നിലക്ക് റബ്ബിന് കൊടുക്കേണ്ട വിശേഷണങ്ങളുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പേരുകൾക്കും വിശേഷണങ്ങൾക്കുമുള്ള പ്രത്യേകതകളുണ്ട്. ഇതിലൊന്നിലും അള്ളാഹു അല്ലാത്ത ഒരാൾക്കും അള്ളാഹുവിനെ പോലെ വിശേഷണങ്ങളുണ്ട് എന്ന് വിശ്വസിക്കാൻ പാടില്ല. അള്ളാഹു അല്ലാതെ ഒരാളും മുൻമാതൃകകളില്ലാതെ സൃഷ്ടിക്കുന്നില്ല. ഖാലിക്കായി റബ്ബ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മാലിക്കായി റബ്ബ് മാത്രമേ ഉള്ളൂ. സൃഷ്ടിക്കുന്ന എല്ലാ വസ്തുക്കളെയും ഉടമപ്പെടുത്തുന്നവൻ റബ്ബ് മാത്രമേ ഉള്ളൂ. ഈ സൃഷ്ടിക്കുകയും ഉടമപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാ കാര്യത്തെയും നിയന്ത്രിക്കുന്ന മുദബ്ബിർ എന്ന് പറയുന്നത്, അവരെ തദബ്ബുർ നടത്തുന്ന നിയന്ത്രിക്കുന്നവൻ റബ്ബ് മാത്രമേ ഉള്ളൂ എന്നത് റുബൂബിയത്തുമായി ബന്ധപ്പെട്ട നമ്മുടെ വിശ്വാസമാണ്. ഈ പ്രപഞ്ചത്തിൽ ഏത് കാര്യങ്ങൾ ചെയ്യുവാനും ആർക്ക് നന്മ വരുത്താനും തിന്മ വരുത്താനും റബ്ബിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതുപോലെ ആരാധ്യനായി റബ്ബ് മാത്രമേ ഉള്ളൂ എന്നത് അള്ളാഹുവിൻ്റെ ഇലാഹിലുള്ള അവൻ്റെ വിശേഷണമാണ്. അള്ളാഹു അല്ലാത്ത ഒരാളോടും പ്രാർത്ഥിക്കാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ നമ്മളത് കൃത്യമായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വ അന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. പള്ളികൾ അത് അള്ളാഹുവിൻ്റെ ഭവനമാണ്, അത് റബ്ബിനുള്ളതാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹുവിൻ്റെ കൂടെ നിങ്ങൾ ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. അള്ളാഹു പരിധികളില്ലാതെ അറിയുന്നവനാണ്, പരിധികളില്ലാതെ കേൾക്കുന്നവനാണ്, പരിധികളില്ലാതെ അവൻ്റെ സൃഷ്ടികളുടെ വിഷയത്തിൽ ഇടപെടുന്നവനാണ്. ഇത് റബ്ബിന്റെ വിശേഷണമാണ്. ഈ വിശേഷണം അള്ളാഹു അല്ലാത്ത ആർക്കെങ്കിലും ഒരാൾക്കുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാൽ അവിടെ ശിർക്ക് സംഭവിക്കും. അതാണ് നമ്മൾ പറഞ്ഞത്, അള്ളാഹുവിന് മാത്രമുള്ള വിശേഷണമാണ്, അത് അള്ളാഹു അല്ലാത്ത ഒരാൾക്കുണ്ട് എന്ന് ഒരാൾ വിശ്വസിക്കുന്നതോടുകൂടെ തന്നെ ശിർക്ക് സംഭവിക്കും. ഇത് ഒരു വിഗ്രഹത്തിന്റെ മുന്നിൽ പോയി സുജൂദ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു മറ്റു നിലക്കുള്ള ബഹുദൈവ ആരാധനയുടെ നേർക്ക് നേരെയുള്ള വിഭവങ്ങളോ ഒന്നും ഉണ്ടാകണമെന്നില്ല ശിർക്ക് സംഭവിക്കാൻ. ജീവിതത്തിൽ ഏത് ഘട്ടത്തിലും ശിർക്കിനെ കുറിച്ച് നമുക്ക് ഭയമുണ്ടാകണം, അത് വരുമോ എന്ന് പേടിയുണ്ടാകണം. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എൻ്റെ ഉമ്മത്തിലേക്ക് ഏറ്റവും ഗോപ്യമായി തന്നെ ശിർക്ക് കടന്നു വരുമെന്നത്. നോക്കൂ, ശിർക്ക് ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും വരാമെന്നതിൻ്റെ ഒറ്റ തെളിവാണ് ശിർക്കിന്റെ ഇനങ്ങളിൽപ്പെട്ട ഏറ്റവും ഗോപ്യമായി കടന്നു വരുന്ന ശിർക്കുകളിൽ ഒന്നാണ് അശിർക്കു ഫിൽ മഹബ്ബ, സ്നേഹത്തിൽ വരുന്ന ശിർക്ക്, ഇഷ്ടത്തിൽ വരുന്ന ശിർക്ക്. പരിശുദ്ധ ഖുർആൻ പുരോഹിതനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന സമയത്ത് പരിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യമാണ്, അഹ്ലു കിതാബുകാരുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ പറയുമ്പോൾ അള്ളാഹു പറയുന്ന ഒരു കാര്യമാണ്, വമിനൻ നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ. ജനങ്ങളുടെ കൂട്ടത്തിലൊരു വിഭാഗം ഉണ്ട്, അവർ അള്ളാഹുവിന് പുറമെ പകരക്കാരെ സ്വീകരിച്ചിട്ടുണ്ട്. യത്തഖിദു, അവർ സ്വീകരിച്ചിട്ടുണ്ട്, മിൻ ദൂനില്ല, അള്ളാഹ്ക്ക് പുറമെ, അൻദാദൻ, പകരക്കാരെ. എങ്ങനെയാണ് അള്ളാഹുവിന് പുറമെ അവർ പകരക്കാരെ സ്വീകരിച്ചത്? യുഹിബ്ബുനഹും കഹുബ്ബില്ല, അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് പോലെ പകരക്കാരായി സ്വീകരിച്ച ആളുകളെ ഇഷ്ടപ്പെട്ടു. അപ്പൊ അവരുടെ മുന്നിൽ പോയി ഇബാദത്തിന്റെ നേർക്ക് നേരെ വരുന്ന നിസ്കാരമോ നോമ്പോ പ്രാർത്ഥനകളോ ചെയ്തു എന്ന കാരണമല്ല ഇവിടെ സൂചിപ്പിച്ചത്. മറിച്ച് അള്ളാഹുവിന് പുറമെ പകരക്കാരായി സ്വീകരിച്ചവരോട് അവർ ചെയ്തതെന്തായിരുന്നു? അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് പോലെ അവർ ഇവരെയും ഈ ശക്തികളെയും ഇഷ്ടപ്പെട്ടു എന്നർത്ഥം. അവിടെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന കാര്യമാണ് അവിടെ സംഭവിച്ച ശിർക്ക് അശിർക്കു ഫിൽ മഹബ്ബയാണ്, സ്നേഹത്തിൽ വന്ന ശിർക്കാണ്.
റബ്ബിനെ സ്നേഹിക്കുന്നത് പോലെ റബ്ബല്ലാത്ത ഒരാളെയും സ്നേഹിക്കാൻ പാടില്ല. റബ്ബിനെ അനുസരിക്കുന്നത് പോലെ റബ്ബല്ലാത്ത ഒരാളെയും അനുസരിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ മുന്നിൽ കീഴൊതുങ്ങി വിനയത്തോടുകൂടെ നിൽക്കുന്നത് പോലെ മറ്റൊരാളുടെയും മുന്നിൽ കീഴൊതുങ്ങാനോ വിനയപ്പെട്ട് നിൽക്കാനോ പാടില്ല. അവിടെയൊക്കെ ശിർക്ക് കടന്നു വരാനുള്ള സാധ്യതകളുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ശിർക്ക് സംഭവിക്കില്ല എന്നൊരു ഗ്യാരണ്ടി, അത് വിശ്വാസികളെ സംബന്ധിച്ച് ശിർക്കിനെ കുറിച്ചുള്ള ഗൗരവം കുറക്കുകയും ആ ശിർക്കിലേക്ക് എത്തിപ്പെടാനുള്ള അവരുടെ ജാഗ്രത, എത്താതിരിക്കാനുള്ള അവരുടെ ജാഗ്രതയെ കെടുത്തിക്കളയുകയുമാണ് ചെയ്യുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ തൗഹീദിലെയും ആദർശത്തിലെയും നിഷ്ഠയും അദ്ദേഹത്തിന്റെ തൗഹീദിലും ഇസ്ലാമിലുമുള്ള സ്ഥാനവും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് കൂടുതൽ പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടതില്ലാത്ത വിധം പ്രകടമായ വിജ്ഞാനത്തിന്റെ ഭാഗമാണ്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ പ്രാർത്ഥന സൂറത്ത് ഇബ്രാഹിമിൽ അള്ളാഹു പറയുന്നത്, വൈദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅല ഹാദൽ ബലദ ആമിന. ആ മണ്ണ്, മക്കയുടെ ഭൂമി, അതൊരു നിർഭയത്വമുള്ള മണ്ണാക്കാൻ വേണ്ടി ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചു. അതോടൊപ്പം പ്രാർത്ഥിച്ചത് വജുനുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം. ശിർക്കിന്റെ ഏറ്റവും ഗൗരവമുള്ള ഇനങ്ങളിൽപ്പെട്ട ഒന്ന്, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് നീ എന്നെയും എൻ്റെ മക്കളെയും തടയണമേ, മാറ്റി നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് തൗഹീദിന്റെ കാവലാളും ആദർശത്തിന്റെ ശക്തമായ പിന്നെ പോരാട്ടം കാണിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്ത ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അതുകൊണ്ട് ശിർക്ക് ജീവിതത്തിൽ സംഭവിക്കുകയില്ല എന്നൊരു പേടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതിൽ നിന്ന് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് രക്ഷ ചോദിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും ചെയ്തു. രാവിലെയും വൈകുന്നേരവും നടത്തുന്ന പ്രാർത്ഥനയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ആവശ്യപ്പെട്ടല്ലോ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്ർ വൽ ഫഖർ. ദാരിദ്ര്യത്തിൽ നിന്നും അതുപോലെ തന്നെ സത്യനിഷേധത്തിൽ കുഫറിൽ നിന്നും നീ എന്നെ രക്ഷിക്കണമേ എന്നാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ ലാ ഇലാഹ ഇല്ല അൻത്. ഖബറിലെ ശിക്ഷകളിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണം, നീ അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന് രാവിലെയും വൈകുന്നേരവും 3 നേരം പ്രാർത്ഥിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ മറ്റൊരു പ്രാർത്ഥന നമുക്ക് ഇങ്ങനെ കാണാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം. അല്ലാഹുവേ, ഞാൻ നിന്നെ അറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ശിർക്ക് വരുന്നതിനെ കുറിച്ച് ഞാൻ നിന്നോട് രക്ഷയെ കാവലിനെ ചോദിക്കുകയാണ്. വ അസ്തഗ്ഫിറുക, ഞാൻ നിന്നോട് പാപമോചനം ചോദിക്കുന്നു. ലിമാ ലാ അഅലം, അറിയാതെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ശിർക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ശിർക്ക് എനിക്ക് പുറത്തു തരണമേ എന്ന് ഞാൻ നിന്നോട് ചോദിക്കുകയും ചെയ്യുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് അപ്പോൾ ശിർക്കുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഗൗരവവും ശിർക്ക് നമ്മളിലേക്ക് വരാനുള്ള സാധ്യതയെക്കുറിച്ചും നമ്മൾ സദാ ജാഗ്രതരായിരിക്കണം. ആ ശിർക്ക് വിശാലമായി തന്നെ നമ്മൾ പഠിക്കേണ്ട ശിർക്കിന്റെ ഇനങ്ങൾ, അതിൽ കേവലം ഒരിനം മാത്രമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ സൂചിപ്പിച്ചത്. അതല്ലാത്ത ഇനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ഷെയ്ഖ് റഹിമഹുല്ല ഇവിടെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, അദ്ദബ്ഹു ലിഗൈരില്ല, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തുന്നത് അത് ശിർക്കിൽപ്പെടുന്ന കാര്യമാണ്. കാരണം എന്താണ്?
അറവെന്ന് പറയുന്നത് ഇബാദത്തിന്റെ ഭാഗമാണ്, അള്ളാഹുവിന് മാത്രം പ്രത്യേകമായി കൊടുക്കേണ്ട ബാധ്യതയിൽപ്പെട്ടതാണ്. അത് അള്ളാഹു അല്ലാത്ത മറ്റൊരാൾക്ക് വേണ്ടി നിർവഹിക്കാൻ പാടില്ലാത്തതാണ്. സൂറത്തുൽ കൗസർ നമ്മളോട് പറയുന്നത് ഫസ്വല്ലി ലിറബ്ബിക, നിങ്ങൾ നിങ്ങളുടെ റബ്ബിന് വേണ്ടി നിസ്കരിക്കുക, വൻഹർ, അവന് വേണ്ടി അവൻ്റെ വജുഹ് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ അറവ് നടത്തുകയും ചെയ്യുക. നമ്മളെല്ലാവരും നിസ്കാരത്തിൽ നടത്തുന്ന പ്രാരംഭ പ്രാർത്ഥനയിൽ പഠിച്ചിട്ടുള്ള വാചകമാണ് ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരം, വനുസുക്കി എൻ്റെ ബലികർമ്മം, വമഹ്യായ എൻ്റെ ജീവിതം, വമമാതി എൻ്റെ മരണം, അതൊക്കെ അള്ളാഹുവിന് വേണ്ടിയാണ്. ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന അവ്വലുൽ മുസ്ലിമീൻ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെടുകയും ചെയ്തത്. ഒപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തുന്നവരെ അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിലടക്കം അള്ളാഹു അല്ലാത്ത ഔലിയാക്കൾക്ക് വേണ്ടി മറ്റുമൊക്കെ ഇത്തരം അറവുകൾ നടത്തുന്ന ശൈലിയുണ്ട്. യഥാർത്ഥത്തിൽ അത് ഇസ്ലാമികമല്ല എന്നുകൂടെയാണ് ഷെയ്ഖ് റഹിമഹുല്ല ഈ ഒരു ഭാഗത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നവാക്കിലിൻ്റെ രണ്ടാമത്തെ നാക്കിൽ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് പരിശോധിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസോടുകൂടെ അമൽ ചെയ്യാനും നാഫിയായ ഇൽമ് കരസ്ഥമാക്കാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീൽ മുസ്ലിമീന ഫീ കുല്ലി മക്കാൻ ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.